കുറ്റിയടിച്ച് ഉണ്ടപ്പായിക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടി കൂട്ടിക്കൊണ്ട് നിൽക്കുകയാണ്.
സാധാ വെള്ളം കലക്ക്.
അപ്പേ
ആ
ഞാന് കുട്ടി ഈ ഈ ഇരിക്കാണ് ഒപ്പിച്ചു.
കുറ്റിയടിച്ചു. ഇതിപ്പോ എന്തിനുള്ളതാ?
അത് ഇരിക്കാണ് ഇരിക്കാണ്.
ഇരിക്കാനാ?
ആ അപ്പോൾ
എടാ കുട്ടി, ഈ കോയിലുണ്ടാകുമ്പോ ഈ കോയിലും വരുന്ന പോരെ എനക്ക്. ഇതാ കോയില്, നിങ്ങൾ വാ കാണിച്ചു തരാം.
അത് ഇതല്ലേ?
ഇക്ക് ആ മൈറ്റാ ആടിന്നോ. എന്തിനാ ഞാൻ അത് ഉണ്ടാക്കണ്? ഇത് പോരെ, ഇനി കടക്കണോ?
ഉണ്ടോ?
കടക്ക. ഇപ്പൊ കടക്കണ കഴിഞ്ഞു. ഇതാക്കണോ? മന്തിപ്പുള്ള പൊറോട്ട കുഴക്കണ മാതിരി കുഴക്കും ഞാൻ തന്നെ. കുഴക്കോ?
മോനെ ഏതൊക്കെ കുട്ടി പറഞ്ഞു കേട്ടോ.
ആ
അസ്ലി.
അപ്പേ അതല്ലേ?
ഉം. എടാ എടാ ഇജ്ജ് കുറ്റി അടിച്ച അട്ടിണി അടിച്ച അവിടെ അട്ടിണി അടിച്ച് കുറ്റി ചെയ്തോ
അതല്ല,
ഇതല്ലേ? ഇതിപ്പോ പെരക്കാണ് ഇരിക്കാനാണ്?
നിൽക്കാണ്.
പെരക്ക് കുറ്റി അടിച്ചെങ്കിൽ നിർത്തിക്കളാ. ഇത് സർക്കാരിന്റെ സ്ഥലമാണ്.
ഇവിടെ കുട്ടി
ആ അ- അല്ല, നമുക്ക് ഈ കുറ്റി പെരയാക്കിയാലോ? എന്റെ പെരയാക്കിയാലോ?
അങ്ങനെ
എന്റെ ഇതെടുത്ത് റൂം ഏതാ?
നീ
റൂം ഇത്. അടുക്കള എവിടെ? ഉണ്ടപ്പായുടെ റൂം അടുക്കളയാണ്. അതെവിടെ?
നിൽക്കരുത്.
അടുക്കള ഇവിടെ അല്ലേ? മുറ്റം അതാണ്, റോഡ് റോഡ് കുഴപ്പമില്ല.
ഇതുപോലെ
സിറ്റ് ഔട്ടും ആളെല്ലാം ഉണ്ട്. അതാ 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 പാന്തം പാന്തം പാന്തം.
ഇത് ഇതൊക്കെയാണ് ഇഷോട്ട്.
ഏ ആ അത് സിറ്റ് ഔട്ട്.
ആ
ഓക്കെ. അപ്പൊ ഇരിക്കണ്ട, ഇരിക്കണ വേറെ ഉണ്ടാക്കണ്ട.
ഇത് ഈ ഇതിനുണ്ട്. ഇത് ഊയി ഊയിക്കില്ലേ?
ഏ
ഊയി ഊയി ഊയി
കുളിമുറിയോ?
ഊയി ഊയി
എന്താ മുറിയോ?
ഊയി ഊയി.
കുഴി കുത്തുക.
ആ
ആ ഉയ് ഉയ്. ആ
ഊയി. ഏ അമ്മ നീ ഊയി.
അപ്പൊ സ്വിമ്മിംഗ് പൂൾ എവിടെ ഉണ്ടാക്കുക? സ്വിമ്മിംഗ് പൂള് പിന്നിലാട്ടോ. ഇത് ഏകദേശം അതാ അതാ പാന്തം പോണു. ഓനെ വിളിച്ച പെയിന്റ് അടിച്ചാ, അന്റെ പേരെ പെയിന്റ് അടിച്ചാ, ഓനെ വിളിച്ചാ.
ഓക്കെ വേണ്ടോ?
ആ ആ ആ ഉം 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 ഉം.
നീ പോയി ഞങ്ങൾക്കുണ്ടോ? അത് പോയി. ഇത് ഇത് പോയി. ഇത്
ഈ കുറ്റി അടിച്ച ആൾക്ക് കായ് കൊടുത്തുവെച്ച് അട്ടിണി എടുത്തു നിന്നിട്ട് അട്ടിണി മുങ്ങിയോ?
പാമ്പ് പക്ഷേ ആളെ മുങ്ങി.
ഞാനോട് പറഞ്ഞല്ലോ പൊട്ടാ, അട്ടിണിക്ക് കായ് കൊടുക്കണ്ട, അട്ടിണി അള്ളു ഉച്ചാനാ.
ആ ആ ആ
എന്നോട് പറഞ്ഞില്ല അള്ളു ഉച്ചാനാണ് എന്ന്.
ആ ആ ഇത് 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 പോയാണ്.
അപ്പൊ ഈ കായ് കൊടുത്തില്ലേ? ആ നിന്നോട് പറയണ്ട. ഉം. എത്ര കൊടുത്തു അട്ടിണിക്ക്?
ഒരു
നൂറോ? എന്റെ ചെങ്ങായേ, ആയിക്കോട്ടെ, ഒരു മുപ്പത് ഉറുപ്പ്യം നാല്പത് ഉറുപ്പ്യം കൂട്ടി ഒരു പീസ് അൽഫാം കിട്ടിയിരുന്നില്ലേ?
ഇത് കേട്ട് നോക്ക്. ആണേ ആണേ.
അത് കളഞ്ഞില്ലേ ഇപ്പൊ?
ഇതൊക്കെ
ഓ
നില്ല് നില്ല്.
ഈ അഞ്ച് പേരെയും പൊളിച്ചിട്ട് ഇവിടെ വലിയ പെരേറ്റ് എന്നാ പറയുന്നേ.
ഏ നോക്ക് അമ്മിയെ നില്ലേക്കുണ്ടോ?
നടുവില് തിന്നി കൂടാത്തേ. ആ ആ
അത് കുട്ടി അത് കുട്ടിയൊക്കെ അത് പോയി അതിന്റെ എങ്ങനെ
ഉം അവിടെ കുഴി. ആ
കേട്ടോ. ഇതേ കുട്ടി ഇതൊരു വീഴണം പോയിക്കണം.
ആ ഉം
ഇത് അങ്ങനെ ഈ ഇത് ഈ പോയി ഇങ്ങനെ
ആ ആയിക്കോട്ടെ.
ഇങ്ങനെ അതാണ്.
വലിയ കാല് എന്നിട്ട് ഇങ്ങനെ ഇങ്ങനല്ലേ?
ആ ആ അതാണ്.
ആ ആ
ഇത് അത് പോയി
ഒരു കുഴി. അവിടെ ചെറിയ കാല് ഇരിക്കാനുള്ളത്, അവിടെ അവിടേക്ക് ഇരിക്കാനുള്ളത്.
അത് കയറി ആ കയറി.
നടുവിലൊരു കാല്, ബാക്കിൽ വലിയ കാല്.
ആ
ഏ
അതിന് മാത്രം സ്ഥലം എവിടെ?
ഉണ്ടേ.
ഉണ്ട് സാർ.
പല സർക്കാർ ഭൂമിയൊക്കെ ഞങ്ങൾ കയ്യേറല്ലേ. ഞങ്ങൾക്ക് എന്താ ഇതൊക്കെ എടുത്തൂടെ കുറച്ചൊക്കെ?
ഇങ്ങനെ
ഇല്ല, ബാക്കി പറ.
ഇവിടെ നിൽക്കാൻ ഏ
ആ ആയിക്കോട്ടെ. ആ
അപ്പൊ ഇതിനുള്ള കാലുകളൊക്കെ എവിടെ വെച്ചു?
അതാ എഞ്ചിനീയറെ കുറിച്ച്.
അതാ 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 എഞ്ചിനീയർ വരുന്ന. ഹലോ, കാര്യം വണ്ടി കെട്ടട്ടെ.
അപ്പൊ ഞാൻ ഇവിടെ കേട്ട് അങ്ങോട്ട് കൊണ്ടുവരാ.
കെട്ട് കെട്ട് കെട്ട്.
വയറാണ്.
അല്ലെങ്കിൽ നമുക്ക് ഇതുമ്പോ കെട്ടാനുള്ള കയറല്ലേ.
നോക്കാണ്ട് ഒന്ന് കൊടുക്കേ.
കുറച്ച് സാധനം കാട്ട്. ഡേയ്, കറണ്ട് പെര കയറ്റണീന്റെ മുന്നേ തന്നെ കറണ്ടാണ് ആദ്യം വലിച്ചത്.
ആ
എവിടെ? വലിയ സുജായിട്ട് അന്നാട്ടിന് പോയിട്ടില്ല, ഏ
ഇവിടെ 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 ഇവിടെ
ഫുഡ് വാങ്ങാൻ പോയിട്ടില്ല.
ഇവിടെ ഇവിടെ അല്ല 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 ഇവിടെ
ആ അളന്നോ? അട്ടിണി അളന്നത് അട്ടിണി അളക്കൊണ്ട് തന്നെയാണ് ഇതിന് കുറച്ച് തയ്ക്കണ്.
ആ ഇവിടെ കാത്ത് ഇതിനകത്ത്
അത്
ആ അട്ടിണി കിളി വായിച്ച് ഇവിടെ അല്ലേ പിടിക്കട്ട്.
ഇതിനകത്ത് ആ ഇവിടെ
അട്ടിനെ പിന്നെ കണ്ടില്ല, അട്ടിനെ പിന്നെ കണ്ടില്ല.
ഏ അട്ടിണി നൂറായിട്ട് മുങ്ങിക്കൂടെ?
ഇതാ ജയ്
അട്ടിലേക്ക് വേറെ പുതിയ പേരെ കൊടുക്കണേ, പട്ടിണി അത്രേ. ഞങ്ങൾ പട്ടിണി എവിടെ കഴിക്കുന്നത്?
കമന്റില് അല്ലത് എന്തിനു വേണ്ടിയുള്ള സംഭവം തരാ കേട്ടിട്ട്.
അതൊക്കെ
ഇത് കുറ്റിയടി കഴിഞ്ഞ് ഷെഡ് കെട്ടാനുള്ള പ്ലാൻ ഇതാ വന്നിക്കണ് ഇപ്പൊ.
അപ്പൊ ഞാൻ അമ്മേന്റെ അവിടുത്തെ എല്ലാരും ഇവിടെ വന്നിട്ട് ഇരിക്കുക.
ഇവിടെ അമ്പിന്റെ അടുത്ത് എല്ലാരും ഇവിടെ ഇരിക്കുവാ. അതെന്താ?
എന്താ ശരിക്കും ഇരിക്കാനല്ലേ?
നോക്ക് നോക്ക് നോക്ക്.
അത് ലാസ്റ്റ് ഇതിലുള്ള കാലും മേലെ മറ്റേ മേയുള്ള പട്ടൊക്കെ ചോദിക്കും.
ആ അവിടെ കിട്ടും.
പിന്നെ ഉണ്ടപ്പായിക്ക് വല്ലാണ്ട് കുമ്പിടല് നടക്കില്ല
ആ ആ ആ ഇനി തുമ്മക്ക് കെട്ടായി. ഓക്കെ, ഞാൻ കത്തിരുന്നൊന്ന് മുറിച്ചത്. ആ ആ കുറ്റി കുറച്ച് പുറത്തേക്ക് വെക്ക്. കയറെത്തിയില്ലെങ്കിൽ
അല്ല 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 എല്ലാ രീതിയിലും അതൊക്കെ
കൊമ്പിടുന്ന പരിപാടി ഇല്ല. കാലുകൊണ്ട് പണി കൊണ്ടുവന്നേരാ, കൈമ മണ്ണാവും. എന്നാ അടി. കയറെത്തിയില്ലെങ്കിൽ എന്തിനാ കുറ്റി പറിച്ച് പുറത്ത് കുത്തി? എന്താ ഇപ്പൊ എന്റെ ലെവല്? അങ്ങനെ കേട്ട് ഏച്ചുടി കേട്ട് കെട്ട് കെട്ട് കെട്ട്. ആ ഞാൻ ഈ പിന്നെ മറ്റേ എടുത്തോണ്ട് മറ്റേ കാർ എടുത്തോണ്ട് കാറ് വണ്ടി ഇതുണ്ട് വയറ് എടുത്തു വാ.
അത്
കാറ് വേറുണ്ട് എടുത്തു വാ. ഞാൻ
എഞ്ചിനീയർ വയറൊക്കെ ഇപ്പൊ തീരും. അടുത്ത വയറെടുക്കാൻ പോയി.
ആ വലുതാ
നടക്കൂല.
നടക്കൂല,
ഒരു തിരക്കുള്ള പോലെ അടിക്കുന്നുണ്ട്. നാലും കാലും ഒക്കെ ഉണ്ടാക്കാൻ വേണ്ടിട്ട്.
മതി.
അത് ഏതോ
ഇപ്പോഴാണ് പാകായത്.
ആ
അട്ടണി കള്ളുകുറിച്ച് വന്നിട്ട് അട്ടണിക്ക് അറിയില്ല. ഇപ്പോഴാണിത് ശരിക്കായത്. പിന്നെ ഹലോ ഹലോ,
ആ ആ
നിങ്ങൾ കാലും പട്ടൊക്കെ ഉണ്ടോ?
ഇത് ഇതൊക്കെ.
എവിടെ ഈ കാല? അതെ, പട്ട മതിയോ?
ഓക്കെ.
കാലോ കാലോ
സാറ്
ഉവ്വ്, ഒരു ഷെഡ് കെട്ടി കൊടുക്കണ കുട്ടി ചെക്കനെ. ആ
ഡോക്ടറെ എത്തിക്കണേ ചേച്ചിക്ക്.
ആ ഇതൊക്കെ
ഇവിടെ കെട്ടി ഇവിടെ കെട്ടി എന്താണ് വലിക്കുന്ന ഭ്രാന്തോ?
അപ്പൊ ആ ഷർട്ട് എന്താ പൊളിച്ചെന്നാലും എന്താ ഇവിടെ കെട്ടി കൊടുക്കേ?
അത് അവിടെ തന്നെ ഉണ്ട്, അതിന്റെ അപ്പുറത്ത് കേൾക്കണേ.
അല്ല അവനക്ക് ഒന്ന് പോരെ, എന്തിനാ രണ്ടെണ്ണം?
അത് വീകണ്ടേ വീകണ്ടേ
ഏ ഒരു ഷർട്ടാതേ.
അങ്ങ ജോലി ജോലി ജോലി.
ഉം ഈ ഇല നിന്നെ വൈക്കോണക്ക് കരിന്തെച്ചിയാ, കരിന്തെച്ചിന്റെ ഇലയാണ് ഇത് പള്ളി പെട്ടെന്ന് വന്നു. എന്താടി എന്റെ ഡാൻസ് ഒക്കെ എന്തായി? എല്ലാം കിട്ടിയോ? എന്താ കിട്ടി? എ ഗ്രേഡോ? അപ്പൊ അനക്ക് ബ്ലോക്കിലേക്ക് ഉണ്ടാവുമല്ലോ, ബ്ലോക്കിൽ പോകല്ലേ?
ഇല്ല, പുള്ളിക്ക് സബ്ജക്റ്റേ ഉള്ളൂ.
ഏ ഇവർക്ക് സബ് ജില്ലയുള്ളൂ.
ആ, എൽ പിക്കാർക്ക് സബ്ജക്റ്റേ ഉള്ളൂ. ബായ് ആയി.
ഒരു പേര് വിളിച്ചതില്ലേ?
ഉം അറിയോ?
എന്താ ആളിയാനല്ലോടോ?
എന്താണ് അത്?
ഇവിടെ പേര് വിളിച്ചതുണ്ടേ.
ഇമ്മാരെ വിളിക്കരുത്, പഴം.
ഉമ്മാനെ പൊന്മോളെ വിളിക്കലുണ്ട്, ഇപ്പാനൊരു പേര് വിളിച്ചിട്ടുണ്ട്. എന്താ എന്തിനാ എന്റെ മാപ്പിളെ വിളിച്ചിട്ട് പേര്? എന്റെ മാപ്പിളെ ഒരു പേര് വിളിക്കലില്ലേ? എന്താ മാങ്ങരണ്ടി അങ്ങനെ എന്തോ ആണ്, അങ്ങനെ എന്തോ ആണ്, എന്തോ വിളിക്കുന്നുണ്ട്. ഓരോ നാട്ടിലതാ വിളിക്കണേ. എന്റെ മാപ്പിളുടെ നാട്ടിൽ എന്റെ മാപ്പിള വിളിച്ചത് പേരുണ്ട്, ബച്ചു കിച്ചു ഒന്നുമല്ല.
ബച്ചു.
എന്താ
പാ വെച്ച് തുടങ്ങണേ. പാ
മായ പറഞ്ഞു മതിയായി.
സരിഗമ മധുരസ.
സൽമാനെ
വാ.
ആ പാ.
അടപ്പ മാപ്പിള വിളിച്ചത് പേരെന്താ? അപ്പള മാപ്പിള പിളപ്പാനെ.
എന്റെ അളിയനെ, ഓന്റെ അളിയനെ
ആ കിട്ടി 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 കിട്ടി.
തൊള്ളക്കരുത്.
പറയുന്നോ പ്രേക്ഷകരെ അറിയട്ടെ, ഞാൻ പറയും.
വേണ്ട വേണ്ടട്ടാ.
മൂന്നക്ഷരമേ ഉള്ളൂ.
ആ
ആ ലാസ്റ്റ് അക്ഷരത്തിന് വള്ളിയുണ്ട്, നടുവിലെ അക്ഷരം കുറച്ച് കനത്തിലുള്ള അക്ഷര. ആ മുന്നിലെ അക്ഷരം അയ്യോ പട്ടീനെ കുറിച്ചിട്ട് പേരെന്താ? പട്ടി. ആ അതിന്റെ ഫസ്റ്റ് അക്ഷര മനസ്സിലായില്ലേ?
ഓ കടിക്കരുത്.
ഈ മതി പോര്.
ഇവിടെ എന്താ
അവിടെ കുറ്റിയടി, അന്റെ അമ്മാമന്റെ പെരക്കുള്ള കുറ്റിയടി.
എന്തിന്റെ ഇത്രയും ചെറുതോ?
ആ
കളക്കാത്ത സ്വപ്നത്തിനല്ലേ
എന്താ വീണ്?
ഏത്?
കഴിഞ്ഞോ കഴിഞ്ഞോ കുറ്റിയടി കഴിഞ്ഞോ?
ഇതാ ഷെഡ് ഇപ്പുറത്ത്.
ഒരു ഷെഡ് അവിടെ ഉണ്ടായിട്ട് ഇനി ഷെഡ് വേണമെന്ന് പറയണേ. ഇത് ഏസിയാ? ഈ ഷെഡ് ഏസിയാ? ഈ ഷെഡ് ഏസിയാ?
അത് ഇക്കണി.
ഏസിയാണോ സൽമാനെ?
തല മാറ്റിക്കണെന്താ?
എന്നാ പോകാ, ഞങ്ങൾ പോട്ടിക്കേ, ഞാൻ ഗ്രൗണ്ടിലുണ്ടോ?
മാവാ.
ഗ്രൗണ്ടിൽ പോവാ.
ഇത് ജിപ്പി വേണം.
അഹിമ യോ.
ആ.
കിട്ടിയോ? ആയിക്കോ.
ജിപ്പി ജിപ്പി.
ടീമാ, ഡിസ്കൗണ്ട് ഒന്നും ചെയ്യണ്ട. ഉം.